എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ആ രാവിലും ഷഹ്റസാദ് തൻ്റെ കഥ പറച്ചിൽ തുടർന്നു. അങ്ങനെ ക്ഷുരകൻ തൻ്റെ സ്വന്തം കഥ പറയാൻ തുടങ്ങി. അക്കാലത്ത് ബാഗ്ദാദ് ഭരിച്ചിരുന്നത് അൽ മുസ്താൻ സിർബില്ലയായിരുന്നു. പാവങ്ങളെയും ദരിദ്രരെയും സ്നേഹിച്ചിരുന്ന ആ രാജകുമാരൻ സദാസമയവും പണ്ഡിതരും ഭക്തരുമായി കൂട്ടുകൂടി ജീവിതം നയിച്ചു. ഒരു ദിവസം അദ്ദേഹം പത്ത് കൊള്ളക്കാരുടെ മേൽ വല്ലാതെ കുപിതനായി. ബാഗ്ദാദിലെ പെരുവഴികളിൽ പിടിച്ചുപറി നടത്തുന്നവരായിരുന്നു അവർ. അവരെ തൻ്റെ മുന്നിൽ ഹാജരാക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. ഗവർണർ വേഗം പുറത്തുപോയി തടവുകാരെ പിടിച്ച് ഒരു ബോട്ടിൽ കയറ്റി കൊണ്ടുപോയി. ടൈഗ്രിസ് നദിക്കരയിൽ വെച്ച് വഞ്ചി കണ്ടപ്പോൾ അവർ വെറുതെ ഉല്ലാസയാത്ര പോവുകയാണെന്ന് കരുതി ഞാനും അതിൽ കയറി. ആവശ്യമില്ലാതെ ഒന്നും സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. വഞ്ചിയിൽ കയറിയപ്പോൾ അതിലുണ്ടായിരുന്ന ഭടന്മാർ എൻ്റെയും പത്ത് കുറ്റവാളികളുടെയും കഴുത്തിലും കാലുകളിലും ചങ്ങലയിട്ട് പൂട്ടി. ധീരതയും വിവേചനാശീലവും എൻ്റെ സ്വഭാവവിശേഷങ്ങളായതുകൊണ്ട് ഞാൻ മൗനം പാലിച്ചു. പിറ്റേന്ന് രാവിലെ ഖലീഫയുടെ മുന്നിൽ ഞങ്ങളെ ഹാജരാക്കി. പത്ത് തസ്കരന്മാരുടെ കഴുത്തറുക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അവരെ കൊല ചെയ്യാനുള്ള പീഠത്തിൽ ഇരുത്തിയ ശേഷം ആരാച്ചാർ വാൾ ഊരിപ്പിടിച്ചെത്തി. ഓരോരുത്തരെയായി വെട്ടിവീഴ്ത്തി. ഞാൻ മാത്രം ബാക്കിയായി. ഖലീഫ എൻ്റെ നേരെ നോക്കിക്കൊണ്ട് ആരാച്ചാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒമ്പത് പേരുടെ കഴുത്തുകൾ മാത്രം അറുത്തത്? ആരാച്ചാർ പറഞ്ഞു, അള്ളാഹുവിനും ഖലീഫയ്ക്കും സ്തുതി. അങ്ങയുടെ ഉത്തരവ് നടപ്പാക്കി കഴിഞ്ഞു. പത്തു പേരുടെയും ശിരച്ഛേദം നടത്തിയല്ലോ. എങ്കിൽ അതൊന്ന് എണ്ണി തിട്ടപ്പെടുത്തൂ എന്ന് സുൽത്താൻ കൽപ്പിച്ചു. വീണ്ടും എണ്ണി. കൃത്യമായി പത്തു തലയും പത്തുടലുമുണ്ട്. അപ്പോൾ ഖലീഫ എന്നെ നോക്കി ചോദിച്ചു, ഈ തെമ്മാടികളുടെ കൂട്ടത്തിൽ നീ എങ്ങനെയാണ് ഉൾപ്പെട്ടത്? ഞാൻ ചാടി എഴുന്നേറ്റ് മറുപടി നൽകി, വിശ്വാസികളുടെ രാജകുമാരാ, ഞാൻ മൗനിയായൊരു വൃദ്ധനാണ്. എന്നെ മറ്റു സഹോദരന്മാരിൽ നിന്ന് തിരിച്ചറിയാനായി അപ്രകാരമാണ് വിളിക്കുന്നത്. ഞാൻ ഭയങ്കര പാണ്ഡിത്യമുള്ളവനാണ്. എന്തും പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിവുള്ളവൻ. എൻ്റെ ബുദ്ധിയെക്കുറിച്ചും മൗനത്തെക്കുറിച്ചും പറയാൻ ഒരുപാടുണ്ട്. ഞാൻ ഒരു ക്ഷുരകനാണ്. ഇന്നലെ അതിരാവിലെ ഞാൻ പുറത്തു പോയപ്പോൾ ഈ മനുഷ്യർ ഒരു ചെറിയ ബോട്ടിൽ കയറുന്നത് കണ്ടു. അവർ ഏതോ വിവാഹ വിരുന്നിന് പോവുകയാണെന്ന് കരുതി ഞാൻ അവരോടൊപ്പം കൂടി സൗഹൃദത്തിലായി. കുറച്ചു സമയത്തിനു ശേഷം രക്ഷാഭടന്മാർ അവിടെ എത്തി. അവരുടെ കഴുത്തിൽ ചങ്ങലയിട്ട് ബന്ധിച്ചു. അവരോടൊപ്പം എന്നെയും ബന്ധനസ്ഥനാക്കി. എന്നാൽ വലിയ വിനയമുള്ളവനായ ഞാൻ ഒരക്ഷരം ഉരിയാടിയില്ല.
അവർ എന്നെ അങ്ങയുടെ മുന്നിൽ ഹാജരാക്കി. അങ്ങാകട്ടെ പത്ത് പേരുടെ കഴുത്തുവെട്ടാനായി ആജ്ഞാപിക്കുകയും ചെയ്തു. എന്നിട്ടും ഞാൻ ആരാണെന്ന് അങ്ങയോട് പറഞ്ഞില്ല. ആരാച്ചാരുടെ മുന്നിൽ ഞാൻ നിശബ്ദനായി നിന്നു. എൻ്റെ എളിമയും വിനയവും മാത്രമാണതിന് കാരണം. അതെന്നെ അവരോടൊപ്പം മരണത്തിലേക്ക് നയിച്ചു. ഞാൻ ജീവിതകാലം മുഴുവൻ മനുഷ്യത്വത്തോടെയും അന്തസ്സോടെയുമാണ് പെരുമാറിയിട്ടുള്ളത്. എന്നാൽ എനിക്കവർ അതിന് പകരം നൽകുന്നതോ ഏറ്റവും വൃത്തികെട്ട പെരുമാറ്റവും. ഇത് കേട്ടപ്പോൾ ഖലീഫയ്ക്ക് എന്നിൽ മതിപ്പ് തോന്നി. ജിജ്ഞാസ തൊട്ടു തീണ്ടാത്ത ഔചിത്യബോധമുള്ള ഒരാളാണ് ഞാനെന്ന് അദ്ദേഹം എന്നെ അംഗീകരിച്ചു. മുടന്തൻ യുവാവിൻ്റെ അഭിപ്രായം മറ്റൊന്നാണെന്ന കാര്യം ഇരിക്കട്ടെ. ഖലീഫ ചിരിച്ചുകൊണ്ട് പിന്നാക്കം ചാഞ്ഞു കിടന്നു. പിന്നെ എന്നോട് പറഞ്ഞു, ഹേ മൗനിയായ മനുഷ്യ, നിങ്ങളുടെ ആറ് സഹോദരന്മാർക്ക് നിങ്ങളുടെ ബുദ്ധിശക്തിയും പാണ്ഡിത്യവും അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാത്ത ശീലവും ലഭിച്ചിട്ടുണ്ടോ? ഞാൻ മറുപടി പറഞ്ഞു, ഹേയ്, അവർ ഒരിക്കലും എന്നെപ്പോലെയായിരുന്നില്ല. അവരെ എന്നോട് തുലനം ചെയ്യാനാവില്ല. അവർ വായാടികളും മര്യാദയോടെയോ ഗൗരവത്തോടെയോ പെരുമാറാനറിയാത്തവരുമാണ്. ഓരോരുത്തനും അവനവൻ്റേതായ അംഗവൈകല്യമുണ്ട്. ഒരാൾ ഒറ്റക്കണ്ണൻ, മറ്റൊരാൾ തളർവാദം പിടിച്ചവൻ, മൂന്നാമത്തവൻ അന്ധൻ, നാലാമത്തവൻ ചെവികളും മൂക്കുമില്ലാത്തവൻ, അഞ്ചാമത്തവൻ മുറിച്ചുണ്ടൻ, ആറാമത്തവൻ ഒരു കൂനനും വക്രമായ അവയവങ്ങളോട് കൂടിയവനുമാണ്. വിശ്വാസികളുടെ രാജകുമാരാ, ഞാനൊരു വായാടിയാണെന്ന് അങ്ങ് ധരിക്കരുതേ. എന്നാൽ ഞാൻ മറ്റുള്ളവരെക്കാൾ ഏറെ യോഗ്യതയുള്ളവനും മിതഭാഷിയുമാണെന്ന് ഞാൻ അങ്ങയെ പറഞ്ഞു ധരിപ്പിക്കും. എൻ്റെ ഓരോ സഹോദരനും അംഗവൈകല്യം സംഭവിച്ചതിൻ്റെ പിന്നിൽ ഓരോ കഥയുണ്ട്. ആ കഥകൾ ഞാൻ പറയാം. ഖലീഫ കൗതുകത്തോടെ അയാളുടെ കഥകൾ കേൾക്കാനായി കാതുകൂർപ്പിച്ചിരുന്നു. എൻ്റെ ഒന്നാമത്തെ സഹോദരൻ്റെ പേര് അൽ ബക്ബുക്ക് എന്നാണ്. അയാളൊരു വായാടിയും കൂനനുമാണ്. ബാഗ്ദാദിൽ ഒരു തയ്യൽക്കാരനായിരുന്നു അയാൾ. ഒരു വ്യാപാരിയുടെ കട വാടകയ്ക്കെടുത്ത് അതിലാണ് അയാൾ തയ്യൽ പണി ചെയ്തിരുന്നത്. കടയുടെ മുകളിലാണ് അയാൾ താമസിച്ചിരുന്നത്. താഴത്തെ നിലയിൽ എണ്ണയാട്ടുന്ന ഒരു മില്ലുണ്ടായിരുന്നു. ഒരു ദിവസം എൻ്റെ സഹോദരൻ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുകളിലത്തെ നിലയിൽ ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. വീട്ടുടമസ്ഥന്റെ ഭാര്യയായിരുന്നു അവൾ. അതിസുന്ദരിയായ അവളെ കണ്ടപ്പോൾ അയാളുടെ ഹൃദയം അവളോടുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. അയാൾ തൻ്റെ തുന്നൽപ്പണി അവഗണിച്ച് ദിവസം മുഴുവൻ അവളെയും നോക്കിക്കൊണ്ടിരിപ്പായി. അയാൾക്ക് അവളോടുള്ള മോഹവും കാമവും വർദ്ധിച്ചു. മൂന്നാം ദിവസം അയാൾ അവളെ തുറിച്ചു നോക്കി തൻ്റെ പതിവ് സ്ഥലത്തിരിക്കുമ്പോൾ അവൾ അയാളെ കാണാനിടയായി. അയാൾ തന്നിൽ ആകർഷിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അവൾ അയാളെ നോക്കി മന്ദഹസിച്ചു. അയാളും അവളെ നോക്കി പുഞ്ചിരി തൂകി.
അവൾക്ക് അയാളുടെ രോഗം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. അതിൽ നിന്ന് മുതലെടുക്കാൻ അവൾ തീരുമാനിച്ചു. രാത്രി അയാൾക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അടുത്ത ദിവസം വേലക്കാരി അയാളുടെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ യജമാനൻ നിങ്ങൾ വിളിക്കുന്നു. ഇത് കേട്ട് അയാൾ വല്ലാതെ പേടിച്ചു വിറച്ചു. അയാളുടെ ഭയം കണ്ട് അടിമപ്പെൺകുട്ടി പറഞ്ഞു, ഏയ്, ദോഷമൊന്നും വരില്ല, ഗുണമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എൻ്റെ യജമാനത്തി നിങ്ങളെ യജമാനുമായി പരിചയപ്പെടുത്തും. അങ്ങനെ എൻ്റെ സഹോദരൻ ആ മഹതിയുടെ ഭർത്താവിന് മുന്നിലെത്തി അയാളെ അഭിവാദ്യം ചെയ്തു. അയാൾ പ്രത്യഭിവാദ്യം ചെയ്ത ശേഷം വലിയൊരു ലിനൻ തുണി നൽകിക്കൊണ്ട് പറഞ്ഞു, എനിക്കിതുകൊണ്ട് ഭംഗിയായി ഷർട്ടുകൾ തുന്നിത്തരണം. അതിനെന്താ, തുന്നിത്തരാമല്ലോ, എൻ്റെ സഹോദരൻ മറുപടി നൽകി. അയാൾ ഭക്ഷണം പോലും കഴിക്കാതെ തുടർച്ചയായി ഇരുപത് ഷർട്ടുകൾ അത്താഴ സമയമാകുമ്പോഴേക്കും തുന്നിത്തീർത്തു. ഗൃഹനാഥൻ അയാളോട് ചോദിച്ചു, ഇതിന് തുന്നൽക്കൂലി എത്രയാണ്? ഇരുപത് ദിറം. അയാൾ അടിമപ്പെണ്ണിനോട് വിളിച്ചു പറഞ്ഞു, ഇരുപത് ദിറം കൊണ്ടുവരൂ. എൻ്റെ സഹോദരൻ ഒരക്ഷരം മിണ്ടിയില്ല. എന്നാൽ ആ സ്ത്രീ ആംഗ്യം കാട്ടി, അയാളിൽ നിന്ന് ഒന്നും വാങ്ങിക്കരുത്. അത് കണ്ട് എൻ്റെ സഹോദരൻ പറഞ്ഞു, അങ്ങയിൽ നിന്ന് ഞാൻ ഒന്നും വാങ്ങിക്കില്ല. അങ്ങനെ അയാൾ സ്വന്തം കടയിലേക്ക് ബാക്കി ഷർട്ടുകൾ തുന്നാനായി തിരിച്ചു പോന്നു. അയാളുടെ പക്കൽ ഒരു ചില്ലിക്കാശ് പോലുമില്ലായിരുന്നു. മൂന്ന് ദിവസങ്ങൾ ഓരോ തുണ്ട് അപ്പവും കുറച്ച് വെള്ളവും കഴിച്ച് അയാൾ തുന്നൽ തുടർന്നു. തുന്നിക്കഴിഞ്ഞപ്പോൾ അവയെല്ലാം ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചുമന്നുകൊണ്ടുപോയി. ഭർത്താവ് കാശ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഭാര്യ പിന്നിൽ നിന്ന് അയാളെ നോക്കി കണ്ണിറുക്കും. പണം വേണ്ടെന്ന് അയാൾ പറയുകയും ചെയ്യും. ഭാര്യയും ഭർത്താവും ചേർന്ന് അയാളെ കുരങ്ങു കളിപ്പിക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായതേയില്ല. ഇങ്ങനെ വീട്ടുടമസ്ഥന്റെ വസ്ത്രങ്ങൾ മാത്രം തുന്നുകയും കൂലി വാങ്ങാതിരിക്കുകയും ചെയ്യുന്ന പതിവ് തുടർന്നു. അയാൾ ഏറ്റവും ദരിദ്രനും തകർന്നവനുമായി തീർന്നു, ഒരു വിഡ്ഢിക്കഴുതയെപ്പോലെ. അഞ്ചു കാര്യങ്ങൾ അയാളിൽ പതിഞ്ഞുകിടന്നിരുന്നു: പ്രേമം, കടുത്ത ദാരിദ്ര്യം, വിശപ്പ്, നഗ്നത, കഠിനാധ്വാനം. എന്നാലും ആ സ്ത്രീയുടെ പ്രീതി പ്രതീക്ഷിച്ച് അയാൾ സ്വയം സമാശ്വസിച്ചു. അവരുടെ ജോലികളെല്ലാം ചെയ്തു തീർത്തപ്പോൾ മറ്റൊരു പറ്റിക്കൽ കൂടി അവർ ചെയ്തു. അയാളും അവരുടെ അടിമ പെൺകുട്ടിയുമായുള്ള വിവാഹം നടത്തി. എന്നാൽ അയാൾ അവളുടെ അടുത്തേക്ക് പോകേണ്ട ആദ്യ രാത്രി അവർ അവനോട് പറഞ്ഞു, ഇന്ന് രാത്രി ആ മില്ലിൽ കിടക്കുക, നാളെ എല്ലാം ഭംഗിയായി നീങ്ങും. പതിവായി കടയ്ക്കുള്ളിലാണ് ബക്ബൂക്ക് ഉറങ്ങിയിരുന്നത്. അന്നു രാത്രി താഴത്തെ നിലയിൽ മില്ലു സ്ഥാപിച്ചിരുന്ന ഹാളിൽ കിടക്ക വിരിച്ചിരുന്നു. വധു യജമാനത്തിയുടെ അടുത്തേക്ക് പോയപ്പോൾ വരൻ തണുത്തു വിറച്ച് അവിടെ കിടന്നുറങ്ങി.
രാവിലെ മില്ലുടമസ്ഥന്റെ ശബ്ദം കേട്ട് അവൻ ഉണർന്നു. നാശം, ഈ കാളയ്ക്ക് ഈയിടെ മടി കുറെ കൂടുതലാണ് എന്ന് പറഞ്ഞ് അയാൾ ബക്ബുക്കിനെ മില്ലിൽ കെട്ടി. ചാട്ടയടി കൊണ്ടപ്പോൾ അയാൾ കാളയെപ്പോലെ ചക്കിന് വലം വെച്ചു. വീട്ടുടമസ്ഥൻ വന്നു നോക്കിയപ്പോൾ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെന്ന് കണ്ട് സന്തോഷിച്ചു. ഭാര്യ വേലക്കാരിയെ താഴേക്ക് അയച്ചു. ഇതിനിടെ മില്ലിന്റെ ഉടമസ്ഥൻ അവിടെ നിന്ന് പോയി. വേലക്കാരി പറഞ്ഞു, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയ കാര്യം യജമാനത്തി ഇപ്പോഴാണ് അറിഞ്ഞത്. പോട്ടെ, സാരമില്ല. അടികൊണ്ടും ചക്കുവലിച്ചും തളർന്നിരുന്ന എൻ്റെ സഹോദരന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. പിന്നെ അയാൾ സ്വന്തം വാസസ്ഥലത്തേക്ക് പോയി. അപ്പോൾ അയാളുടെ വിവാഹം രജിസ്റ്റർ ചെയ്ത ഗുമസ്തൻ വന്ന് അയാളെ അഭിവാദ്യം ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ആദ്യ രാത്രി സുഖമായിരുന്നല്ലോ? രാത്രി ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. ഇല്ല, ഉറങ്ങിയില്ല. വെളുപ്പാൻ കാലത്ത് ചക്കു തിരിച്ച് എല്ലൊടിഞ്ഞു. തന്റെ പങ്കപ്പാടുകളെക്കുറിച്ച് അയാൾ ഗുമസ്തനോട് പറഞ്ഞു. നിങ്ങളുടെ നക്ഷത്രങ്ങൾ തമ്മിൽ പൊരുത്തമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എന്നായിരുന്നു അയാളുടെ സമാധാനം. ആരെങ്കിലും തുന്നിക്കാനായി വരുമെന്ന പ്രതീക്ഷയിൽ എൻ്റെ സഹോദരൻ കടയിലിരുന്നു. അന്നത്തെ ആഹാരത്തിന് മറ്റൊരു മാർഗവുമില്ല. അപ്പോൾ വേലക്കാരി വന്ന് പറഞ്ഞു, എൻ്റെ യജമാനത്തി വിളിക്കുന്നു. കടന്നുപോ, അയാൾ മറുപടി നൽകി. ഇനി നിന്റെ യജമാനത്തിയും ഞാനുമായി യാതൊരു ഇടപാടുമില്ല. വേലക്കാരി സ്വന്തം യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി. എൻ്റെ സഹോദരൻ പറഞ്ഞ കാര്യം ധരിപ്പിച്ചു. അവൾ അപ്പോൾ ജനാലയ്ക്കൽ വന്ന് തല പുറത്തിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മില്ലിനുള്ളിൽ നടന്നതൊന്നും തൻ്റെ അറിവോടെയല്ലെന്നും അക്കാര്യത്തിൽ താൻ നിരപരാധിയാണെന്നും. അവളുടെ മനോഹരമായ മുഖവും മധുരമായ വാക്കുകളും കേട്ടപ്പോൾ അയാളുടെ ഹൃദയത്തിനുള്ളിലെ വേദന മുഴുവൻ പറന്നുപോയി. അയാൾ അവളുടെ ക്ഷമാപണം സ്വീകരിച്ചു. അവളെ കണ്ടതിൽ ആഹ്ലാദിച്ചു. അവളോട് സംസാരിച്ച് തയ്യൽ വേലയിൽ ഏർപ്പെട്ടു. പിന്നീട് വേലക്കാരി അവിടെ വന്ന് പറഞ്ഞു, ഇന്നു രാത്രി യജമാനൻ വീട്ടിലുണ്ടാവില്ല. യജമാനത്തി കാത്തിരിക്കും. രാത്രി മുഴുവൻ ഒന്നിച്ചു കഴിയാമെന്ന് പറഞ്ഞു. അയാളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തങ്ങൾക്ക് വേണ്ടി പണിയെടുത്തതിനുള്ള കൂലി കൊടുക്കാതിരിക്കാനും അയാളെ അവിടെ നിന്നും ആട്ടിപ്പായിക്കാനുമായി ഭാര്യാഭർത്താക്കന്മാർ ചേർന്നൊരുക്കിയ കെണിയായിരുന്നു അത്. സ്ത്രീയുടെ കുതന്ത്രങ്ങളെക്കുറിച്ച് എൻ്റെ സഹോദരന് ഒന്നും അറിഞ്ഞുകൂടായിരുന്നല്ലോ. സന്ധ്യയായതോടെ അടിമപ്പെൺകുട്ടി അയാളുടെ അടുത്തെത്തി. അയാളെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സ്ത്രീ അയാളെ കണ്ടപ്പോൾ പറഞ്ഞു, എൻ്റെ പ്രഭു, നിങ്ങളെ അങ്ങേയറ്റം മോഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അയാൾ വിളിച്ചു പറഞ്ഞു, ആദ്യമായി എനിക്കൊരു ചുംബനം തരൂ.
അയാൾ അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും ആ സ്ത്രീയുടെ ഭർത്താവ് അടുത്ത മുറിയിൽ നിന്നും കടന്നുവന്ന് അയാളെ പിടികൂടിക്കൊണ്ട് പറഞ്ഞു, നിന്നെ ഞാൻ വിടില്ല, പട്ടണത്തിലെ പോലീസ് മേധാവിയെ ഏൽപ്പിക്കും. എൻ്റെ സഹോദരൻ അയാളോട് ക്ഷമയാചിച്ചു. എന്നാൽ അയാൾ ഒന്നും കേൾക്കാൻ തയ്യാറായില്ല. നേരെ പോലീസ് മേധാവിയുടെ അടുക്കൽ എത്തിച്ചു. അവനെ ചാട്ടുവാർ കൊണ്ട് നൂറടി അവർ അടിച്ചു. പിന്നെ ഒരു ഒട്ടകപ്പുറത്തേറ്റി നഗരം മുഴുവൻ പ്രദക്ഷിണം ചെയ്യിച്ചു. രക്ഷാഭടന്മാർ ഉറക്കെ പ്രഖ്യാപിച്ചു, പരസ്ത്രീഗമനത്തിനുള്ള ശിക്ഷയാണിത്. പാതി ദൂരം പിന്നിട്ടപ്പോൾ ഒട്ടകം വിരണ്ടോടി. ബക്ബുക്ക് താഴെ വീണ് കാലൊടിഞ്ഞു. അങ്ങനെ മുടന്തനായി. പോലീസ് മേധാവി അവനെ നഗരത്തിൽ നിന്ന് നാടുകടത്തി. ഇതു കേട്ടറിഞ്ഞ് രഹസ്യമായി ഞാൻ അവനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. എൻ്റെ ചെലവിൽ ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്നു. കഥ കേട്ട് ഖലീഫ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ മിടുക്കൻ തന്നെ, നല്ല ഒന്നാന്തരം കഥ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മറ്റു സഹോദരന്മാരുടെ കഥകൾ കൂടി അങ്ങു കേട്ടാലും. പക്ഷേ ഞാനൊരു വായാടിയാണെന്ന് അങ്ങ് കരുതരുതേ. അങ്ങനെ അയാളുടെ കഥ കേൾക്കാൻ തയ്യാറെടുത്ത് ഖലീഫ ഇരുന്നു.